ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യക്കാരായ ഓരോരുത്തരും തങ്ങളുടെ മനസ്സിൽ ഏറെ അഭിമാനത്തോടെ ഓർത്തുവെക്കുന്ന ദിനം ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം. രാജ്യം എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ സാഹചര്യത്തിൽ ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ. വൈദേശാധിപത്യത്തിനെതിരെ പോരാടി ഭയാനകമായ അടിമത്തത്തിൻ്റെ ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് സ്വാതന്ത്ര്യമെന്ന ഭാരതീയരുടെ അവകാശം തിരികെ നേടിയെടുത്തതിൻ്റെ ആവേശപൂർണമായ ഓർമ്മ പുതുക്കലാണ് ഓരോ ആഗസ്റ്റ് പതിനഞ്ചും. രാജ്യമെങ്ങും ത്രിവർണ പതാക വാനോളം ഉയരുമ്പോൾ വേഷം, ഭാഷ, സംസ്കാരം തുടങ്ങിയ അതിർത്തികളെല്ലാം മറന്ന് ഓരോ ഭാരതീയനും അഭിമാനത്തിൻ്റെ കൊടുമുടിയിലെത്തുകയാണ്. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിൻ്റെ അധിപരെ പോലും മുട്ടുമടക്കിച്ച നിശ്ചയദാർഢ്യത്തോടെ ആത്മബലത്തോടെ പോരാടിയ ധീരദേശാഭിമാനികളെ ഈ ദിനത്തിൽ നമുക്ക് അഭിമാനത്തോടെ സ്മരിക്കാം. കച്ചവടത്തിനായി വന്നവർ പിറന്ന മണ്ണ് കയ്യേറിയപ്പോൾ ജാതിമത ഭേദമന്യേ അവർ സംഘടിച്ചു. അന്നവരെ ഏകീകരിച്ചത് സ്വാതന്ത്ര്യബോധം എന്ന ശക്തിയാണ്. ജാതിയുടെ, മതത്തിൻ്റെ, വർണ്ണത്തിൻ്റെ എല്ലാം പേരിൽ അവരെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചവർക്കെതിരെ അവർ സംഘടിച്ചു. അങ്ങനെ പതിനായിരങ്ങൾ രക്തം ചിന്തിയും രക്തസാക്ഷിത്വം വരിച്ചും നേടിയെടുത്തതാണ് ഈ സ്വാതന്ത്ര്യം. അത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം സ്വർണ്ണ തളികയിൽ വെച്ച് സമ്മാനിച്ചതല്ല എന്നറിയുക. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. കുമാരനാശാന്റെ ഈ വരികൾ സ്വാതന്ത്ര്യത്തിൻ്റെ പൊരുളും വൈദേശാധിപത്യത്തിൻ്റേതായ കഷ്ടതകളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സ്വാതന്ത്ര്യമില്ലെങ്കിൽ മരണമാണ് നല്ലതെന്ന ആശയം വിളിച്ചു പറയുന്ന ഈ കവിത അന്ന് തന്നെ ജനലക്ഷങ്ങൾക്ക് ആവേശം പകർന്നിരുന്നു. ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിൽ കാൽച്ചങ്ങലകളും കൈവിലങ്ങുകളും അണിയിക്കപ്പെട്ട് അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഹനിക്കപ്പെട്ടപ്പോൾ സ്വാതന്ത്ര്യത്തിനായി അവർ തെരുവിലിറങ്ങി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ചെങ്കോട്ടയുടെ നെറുകയിൽ രാജ്യത്തിൻ്റെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ത്രിവർണ പതാക ഉയർത്തിയപ്പോൾ അവസാനമായത് ഇരുന്നൂറ് വർഷം നീണ്ട ബ്രിട്ടീഷ് കൊളോണിയൽ വാഴ്ചയ്ക്കാണ്. അന്നത്തെ അദ്ദേഹത്തിൻ്റെ ചരിത്രപ്രധാനമായ പ്രസംഗം ഇപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിൽ പ്രതിധ്വനിക്കുന്നു. അർദ്ധരാത്രിയിൽ ലോകം ഉറങ്ങുമ്പോൾ ഇന്ത്യ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരും. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന തലമുറ ഇന്ന് നമ്മോടൊപ്പമില്ല. എങ്കിലും അവർ കൊളുത്തിവെച്ച ഭരണഘടനയുടെ ആത്മാവാണ് ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസവും. ഇന്ത്യക്കൊപ്പം ജനിച്ച പല രാജ്യങ്ങളും, മഹാശക്തികളായിരുന്ന പല രാജ്യങ്ങളും കടപുഴകി മറിഞ്ഞു വീണപ്പോഴും ഇന്ത്യ ലോകത്തിന് പ്രകാശം പരത്തി പ്രശോഭിക്കുന്നു എന്നത് ആ ഭരണഘടനയുടെ ശക്തി തന്നെയാണ്.
ഇന്ന് നമ്മുടെ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന ബഹുമതിയോടെ ലോകരാഷ്ട്രങ്ങൾക്കിടയിലെ പുതുശക്തിയായി പരിലസിക്കുകയാണ്. സാമ്പത്തിക രംഗത്തും കാർഷിക രംഗത്തും ശാസ്ത്രരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും വൈദ്യ ശുശ്രൂഷ രംഗത്തും വ്യവസായ രംഗത്തും പാരിസ്ഥിതിക രംഗത്തും ലോകഭരണത്തിൻ്റെ ചുക്കാൻ പിടിക്കാൻ പോലും കഴിവുറ്റ ഒരു രാഷ്ട്രമായി ഇന്ത്യ ഇന്ന് മാറിക്കഴിഞ്ഞു. ഈ അവസരത്തിൽ ഇന്ത്യയെ വളർച്ചയുടെ പാതയിലേക്ക് നയിച്ച ആദരണീയ നേതാക്കളെ നാം സ്മരിക്കേണ്ടതാണ്. അവർ വിതച്ച വിത്തുകൾ ദൈവദാനങ്ങളായിരുന്നു എന്ന് നാം ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ കാണാം. ഇത്രയെല്ലാം കാര്യങ്ങളിൽ മുൻപിൽ നിൽക്കുന്നു എങ്കിലും ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യ അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. തൊഴിലില്ലായ്മ, അഴിമതി, ദാരിദ്ര്യം, വർഗീയത, അസമത്വം തുടങ്ങിയവ തുടച്ചു നീക്കാൻ നമുക്കായിട്ടില്ല. മതേതരത്വം ഒരു പഴങ്കഥയായി മാറി. പ്രാദേശികത, ഭാഷ, ജാതീയത തുടങ്ങിയവ ജനമനസ്സുകൾക്കിടയിൽ മതിലുകൾ തീർത്തിരിക്കുന്നു. ഇതെല്ലാം രാഷ്ട്രമെന്ന നിലയ്ക്ക് നമ്മുടെ നിലനിൽപ്പിന് തന്നെ അപകടം ചെയ്യും. നമ്മുടെ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കണമെങ്കിൽ നാം അതീവ ജാഗ്രത പുലർത്തിയേ മതിയാവൂ. ഭൂതകാലത്തിൽ ഇന്ത്യക്കുണ്ടായ നാശത്തിനും അപമാനത്തിനും കാരണമായ വലിയ ഘടകം ജനങ്ങൾക്കിടയിലുണ്ടായിരുന്ന അനൈക്യമാണെന്നറിയുക. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വ്യക്തിത്വത്തെ നിർണയിക്കുന്ന ബഹുസ്വരതയും നാനാത്വത്തിൽ ഏകത്വവും നാം എന്നും കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട്. പ്രാണനേക്കാൾ വലുതാണ് പിറന്ന മണ്ണിൻ്റെ മാനവും സ്വാതന്ത്ര്യവും എന്ന് ചിന്തിച്ച ഒരു തലമുറയുടെ ത്യാഗമാണ് നമ്മൾ ഇന്നനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. നമ്മുടെ പൂർവികർ നമുക്കായി നേടിത്തന്ന സ്വാതന്ത്ര്യത്തെ അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കേണ്ടത് നമ്മുടെ കടമയാണ്. രാഷ്ട്രത്തിൻ്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന നല്ല പൗരന്മാരാകാൻ നമുക്കോരോരുത്തർക്കും ആത്മാർത്ഥമായി ശ്രമിക്കാം. ജയ് ഹിന്ദ്. നന്ദി.